ആരോഗ്യം അമൂല്യം.
സ്ട്രോക്ക് വന്നവരുടെ പുനരധിവാസം, ഈ വിഷയത്തെക്കുറിച്ച് സംസാരിക്കുന്നു ഡോക്ടർ മുഹ്‌ലിസ വി, കോഴിക്കോട് ബേബി മെമ്മോറിയൽ ആശുപത്രിയിലെ physical medicine and rehabilitation consultant.
നമ്മുടെ തലച്ചോറിന്റെ രക്തപ്രവാഹത്തിൽ നേരിടുന്ന തടസ്സമാണ് പക്ഷാഘാതത്തിന് കാരണമാകുന്നത്. സ്ട്രോക്കിന്റെ ലക്ഷണങ്ങൾ ബി ഫാസ്റ്റ് എന്ന ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്നു. ബി ബാലൻസിലുള്ള ബുദ്ധിമുട്ട്, ഇ ഐ കാഴ്ചയ്ക്കുള്ള ബുദ്ധിമുട്ട്, എഫ് ഫേസ് മുഖത്തിനുള്ള കോടൽ, എ ആം കൈകാലുകൾക്കുള്ള തളർച്ച, എസ് സ്പീച്ച് സംസാരിക്കാനുള്ള ബുദ്ധിമുട്ട്, ടി ടൈം. ഈ ലക്ഷണങ്ങളുള്ള ആളുകൾ എത്രയും പെട്ടെന്ന് അടുത്തുള്ള ആശുപത്രിയിൽ എത്തി കൃത്യമായ ചികിത്സ തേടുക. സ്ട്രോക്ക് റീഹാബിലിറ്റേഷൻ എന്നാൽ സ്ട്രോക്ക് വന്ന രോഗിയുടെ ബുദ്ധിമുട്ടുകളും പരിമിതികളും മനസ്സിലാക്കി അതിനെ അതിജീവിക്കാനുള്ള ട്രെയിനിങ് നൽകി രോഗിയുടെ പ്രവർത്തികൾ സ്വയം ചെയ്യാനും രോഗിയുടെയും കുടുംബത്തിന്റെയും ജീവിത നിലവാരം അല്ലെങ്കിൽ ക്വാളിറ്റി ഓഫ് ലൈഫ് ഉയർത്താനുമാണ്. സ്ട്രോക്ക് വന്ന രോഗിയുടെ മെഡിക്കൽ ചികിത്സ തുടരുമ്പോൾ തന്നെ അവർ മെഡിക്കലി സ്റ്റേബിൾ ആയതു മുതൽ സ്ട്രോക്ക് റീഹാബിലിറ്റേഷൻ ആരംഭിക്കുന്നു. സ്ട്രോക്ക് വന്ന രോഗിക്ക് പൊതുവെ കൈകാലുകൾക്കുള്ള ബലക്കുറവാണ് ഉണ്ടാവുക. തുടക്കത്തിൽ തന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ കാര്യം ശരിയായ രീതിയിലുള്ള പൊസിഷനാണ്. മസിലിനുള്ള ബലക്കുറവുള്ള അവസ്ഥയിൽ കൈകാലുകൾ തുടർച്ചയായി ഒരേ പൊസിഷനിൽ വെക്കുകയാണെങ്കിൽ ജോയിന്റുകൾ മടങ്ങിപ്പോകാനും ഉറച്ചു പോകാനുമുള്ള സാധ്യതയുണ്ട്. അതിനുവേണ്ടി കൃത്യമായ ഇടവേളകളിൽ ജോയിന്റുകൾ അനക്കി കൊടുക്കാനും അതേപോലെ ശയ്യാവ്രണങ്ങൾ, പ്രഷർ അൾസറുകൾ പ്രിവെന്റ് ചെയ്യാൻ കൃത്യമായ സമയത്ത് രോഗിയെ തിരിച്ചും മറിച്ചും കിടത്താനും മസിലുകൾക്കുള്ള കൺട്രാക്ചർ പ്രിവെന്റ് ചെയ്യാനും ശരിയായ രീതിയിലുള്ള സ്പ്ലിന്റുകളും ബ്രേസുകളും നൽകാറുണ്ട്. സ്ട്രോക്ക് റീഹാബിലിറ്റേഷൻ ഒരു comprehensive multi disciplinary rehab team അപ്രോച്ചിലൂടെയാണ് നടത്തുന്നത്. അതിൽ രോഗി, രോഗിയുടെ കെയർ ഗിവേഴ്സ്, ഡോക്ടേഴ്സായ ഫിസിക്കൽ മെഡിസിൻ റീഹാബിലിറ്റേഷൻ സ്പെഷ്യലിസ്റ്റ്, ന്യൂറോളജിസ്റ്റുകൾ, അതേപോലെ റീഹാബ് ടീം ഓഫ് തെറപ്പിസ്റ്റുകൾ എന്നിവർ ഉൾപ്പെടുന്നു. രോഗിയെ ആദ്യമായി ഇവാലുവേറ്റ് ചെയ്ത് പരിമിതികൾ മനസ്സിലാക്കിയാണ് സ്ട്രോക്ക് റീഹാബ് പ്ലാൻ തയ്യാറാക്കുന്നത്. അതിനനുസരിച്ചുള്ള ഗോളുകൾ സെറ്റ് ചെയ്ത് തെറപ്പികൾ നൽകുന്നു. ആദ്യമായി നാം സ്ട്രോക്ക് രോഗിയുടെ പ്രിവെൻഷൻ ഓഫ് കോംപ്ലിക്കേഷൻസ് ആണ് കൂടുതലായി ഫോക്കസ് ചെയ്യുന്നത്. അതിൽ മസിലുകളുടെ ബലക്കുറവ് കാരണം ജോയിന്റുകൾ ഒരേ രീതിയിൽ നിൽക്കുമ്പോൾ ജോയിന്റ് കൺട്രാക്ചർ പ്രിവെന്റ് ചെയ്യാനും അതേപോലെ മസിലുകൾ ചുരുങ്ങി പോകാതിരിക്കാനും കൃത്യമായ ഇടവേളകൾ ജോയിന്റുകൾ അനക്കി കൊടുക്കാനും സന്ധികൾക്ക് വേണ്ട കൃത്യമായ സ്പ്ലിന്റ് അല്ലെങ്കിൽ ബ്രേസുകൾ നൽകുകയും ചെയ്യുന്നു. രോഗിക്ക് പ്രഷർ അൾസർ അല്ലെങ്കിൽ ശയ്യാവ്രണം വരാതിരിക്കുവാൻ കൃത്യമായ ഇടവേളകൾ രോഗിയെ തിരിച്ചും മറിച്ചും കിടത്തുകയും ചെയ്യുന്നു. മസിലുകളുടെ ചലനം തിരിച്ചു കൊണ്ടുവരാനുള്ള എക്സസൈസുകൾ ചെയ്യിപ്പിക്കുന്നു. സ്ട്രെങ്തനിങ് എക്സസൈസ് സ്ട്രോക്ക് റിക്കവറിയുടെ ഭാഗമായി മസിലുകളുടെ ടൈറ്റ്നസ് വരുന്നതാണ്, അതിന് സ്പാസ്റ്റിസിറ്റി എന്ന് പറയപ്പെടുന്നു. അതിനുവേണ്ടിയുള്ള സ്ട്രെച്ചിങ് എക്സസൈസും ഒരു പരിധിയിൽ കൂടുതൽ സ്പാസ്റ്റിസിറ്റി ആകുമ്പോൾ അതിനുവേണ്ട മരുന്നുകളും ആന്റിസ്പാസ്റ്റിക് മെഡിക്കേഷൻസും നൽകുന്നു. ഒരു ഭാഗത്ത് മാത്രം ചില മസിലുകൾക്ക് സ്പാസ്റ്റിസിറ്റി വരുന്നതിന് ഫോക്കൽ സ്പാസ്റ്റിസിറ്റി എന്ന് പറയുന്നു. അത് കാരണം രോഗിയുടെ ഫങ്ഷണൽ ആക്ടിവിറ്റീസ് ചെയ്യാൻ ബുദ്ധിമുട്ട് വരുമ്പോൾ ബോട്ടുലിനം ടോക്സിൻ എന്ന ഇഞ്ചക്ഷനും നൽകുന്നു. സ്ട്രോക്ക് റിക്കവറിയുടെ കൂടെ തന്നെ സ്ട്രോക്കിന് അനുസരിച്ച് രോഗിയുടെ സ്വന്തം കാര്യങ്ങൾ, സെൽഫ് കെയർ അല്ലെങ്കിൽ ആക്ടിവിറ്റീസ് ഓഫ് ഡെയിലി ലിവിങ്, ദൈനംദിനം കാര്യങ്ങൾ സ്വന്തമായി ചെയ്യാനുള്ള ട്രെയിനിങ്ങും നൽകുന്നു. അതേപോലെ സംസാരിക്കാനും ആശയവിനിമയത്തിനുള്ള ബുദ്ധിമുട്ടുകൾ കൃത്യമായ സ്പീച്ച് തെറാപ്പിയിലൂടെയും ഭക്ഷണവും വെള്ളവും ഇറുക്കാനുള്ള ബുദ്ധിമുട്ട് കാരണം ട്യൂബ് ഫീഡിംഗ് ഉള്ള രോഗികൾക്ക് കൃത്യമായ സ്വോളോ തെറാപ്പിയിലൂടെയും സ്വന്തമായി ഭക്ഷണം കഴിക്കാനുള്ള കഴിവ് വീണ്ടെടുക്കുന്നു. ചില രോഗികൾക്കുള്ള മാനസികവും വൈകാരികവുമായ ബുദ്ധിമുട്ടുകൾക്ക് വേണ്ട കൗൺസിലിംഗും അതിനുവേണ്ട മരുന്നുകളും നൽകുന്നു. സ്ട്രോക്ക് റീഹാബിലിറ്റേഷന്റെ ഫൈനൽ ഗോൾ എന്നത് രോഗിയുടെ ദൈനംദിന പ്രവർത്തനങ്ങൾ സ്വന്തമായി പ്രവർത്തിക്കാനും അവരെ ജോലിയിലേക്ക് തിരിച്ചു കൊണ്ടുവരാനും സമൂഹത്തിന്റെ എല്ലാ മേഖലയിലും രോഗിക്ക് ഇടപെടാൻ വേണ്ടിയുള്ള കഴിവുകൾ നേടിക്കൊടുക്കുകയുമാണ്.
സ്ട്രോക്ക് വന്നവരുടെ പുനരധിവാസത്തെക്കുറിച്ച് സംസാരിച്ചത് ഡോക്ടർ മുഹ്‌ലിസ വി.